ഇതാണ് നമ്മളുടെ ജില്ലാ ഭരണാധികാരി. മഴക്കാലത്തും റെഡ് അലർട്ട് ഉള്ളപ്പോഴും ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരേ ഒരു വ്യക്തി. ഇന്ന് കൊച്ചു കുട്ടികൾ മുതൽ മാതാപിതാക്കൾ വരെയും ഇദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതാണ് ഈ മഴക്കാലം.
നാളെ Red alert. Of, പക്ഷെ എൻ്റെ ജില്ലയിൽ എന്നും റെഡ് അലേർട്ടാണെന്ന്. ഞാൻ അവധി കൊടുത്ത് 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 മടുത്ത്. അവധി കൊടുത്താൽ പിറ്റേ ദിവസം വെയിലായിരിക്കും. ഇനി അവധി കൊടുക്കുന്ന പരിപാടി വേറെ ആരെങ്കിലും ഏൽപ്പിച്ചാലാ? CM-നൊന്ന് വിളിച്ചു നോക്കിയാലാ? സാറ് വിചാരിച്ച എന്തെങ്കിലും നടക്കും. സാറിനൊന്ന്.
ഹലോ, നമസ്കാരം.
ആ, ഹലോ സാറേ, നമസ്കാരം. നമസ്കാരം സാറേ. സാറേ, ഈ നാളെ ഞങ്ങളുടെ ജില്ലയിലെ റെഡ് അലേർട്ടാണ് സാറേ. ഈ അവധി കൊടുക്കുന്ന പരിപാടി അത് വേറെ ആരെങ്കിലും ഒന്ന് ഏൽപ്പിക്കാൻ പറ്റുമോ? അല്ല, എനിക്ക് ഈ ചീത്ത കേട്ടിട്ട് ഞാൻ മടുത്തേ, അതുകൊണ്ടാണ്.
അവധി കൊടുക്കാൻ പറഞ്ഞാൽ അവധി കൊടുത്താൽ മതി. ഇതെല്ലാം ചെയ്യുവാൻ വേണ്ടി ഞാൻ തന്നെയാണെങ്കിൽ പിന്നെ നിങ്ങളെല്ലാം നിയമിക്കേണ്ട കാര്യമുണ്ടോ? എല്ലാം എനിക്ക് ഒറ്റയ്ക്ക് നോക്കിയാൽ പോരെ? അപ്പം അങ്ങോട്ട് അവധി കൊടുക്കുക.
ഇപ്പോൾ സാറേ, സാറേ, ഞാൻ കുഴപ്പമില്ല. ഞാൻ വെറുതെ എൻ്റെ ഒരു അഭിപ്രായം ചോദിച്ചിരുന്നു. എന്താ ചെയ്യുക? ഓക്കെ സാറേ, ഞാൻ തന്നെ കൊടുത്തേക്കാം, ഞാൻ തന്നെ. Thank you sir, thank you sir. നാളെ ജില്ലയിൽ അവധി കൊടുക്കുന്ന ഞാൻ അവിടെ കൊടുത്തേക്കറോ. ഓർക്കേണ്ട ഒരു കാര്യം തന്നെ എന്താണെന്ന് അറിയാം, Red alert വരുമ്പോഴേക്കും ഈ അവധി കൊടുക്കുന്നത് നമ്മുടെ സുരക്ഷയെ കരുതിയാണ്. നമ്മൾ ഈ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മുടെ ഈ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ നേരത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് വരുമ്പോൾ കുഴപ്പമൊന്നുമില്ല. കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ സന്തോഷിക്കുന്നതിന് പകരം എന്തെന്നറിയാമോ, ഈ ഹോസ്പിറ്റലുകാർ വെറുതെ പണം പിടുങ്ങാൻ വേണ്ടിയാണ് ഈ പരിപാടി ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ രണ്ട് ചീത്ത പറയും. സംഭവം എന്താ, നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അസുഖമില്ല എന്നറിഞ്ഞത്. അപ്പം നമ്മൾ ഏറെ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. ഇതുപോലെ റെഡ് അലർട്ടിൻ്റെ സമയത്ത് ഞാൻ അവധി കൊടുക്കുന്നത് ഈ പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം പ്രശ്നം ഉണ്ടാവാതിരുന്ന് വെയിൽ വരുന്നതിൽ നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. ഒരു വിപത്ത് വരുന്നതിനേക്കാളും നല്ലത് സംഭവിക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് ദയവ് ചെയ്ത് റെഡ് അലർട്ടിൻ്റെ സമയത്ത് പിറ്റേ ദിവസം വെയിലാണോ മഴയാണോ എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും നാളെ അവധിയാണ്. ബൈ.